മട്ടിണി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ 3 ദിവസങ്ങളിലായി നടന്നുവന്ന തിരുവുത്സവത്തിന് സമാപനമായി. ഫെബ്രുവരി 20-ന് കലവറ നിറക്കൽ ഘോഷയാത്രയോടുകൂടി ആരംഭം കുറിച്ച തിരുവുത്സവം വിപുലമായ പരിപാടികളോടെ സമാപിച്ചു. ഉത്സവത്തിന്റെ പ്രധാന ദിവസമായ മൂന്നാം ദിനത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗുരുപൂജ, നവക പഞ്ചഗവ്യ കലശപൂജയും കലശാഭിഷേകവും പന്തീരടി പൂജയും വിശേഷാൽ സുബ്രഹ്മണ്യ പൂജയും വിശേഷാൽ ഗണപതി പൂജ, അയ്യപ്പ പൂജ, വിശേഷാൽ ദേവി പൂജ, നാഗത്തറയിൽ വിശേഷാൽ കലശാഭിഷേകവും നാഗപൂജയും ബ്രഹ്മരക്ഷസിന് പൂജയും നടന്നു. വൈകുന്നേരത്തോടെ ഭഗവതി സേവ, നാമജപം എന്നിവയ്ക്ക് ശേഷം വർണ്ണശബളമായ താലപ്പൊലി സമർപ്പണം നടന്നു. ബാൻഡ് മേളത്തിന്റെയും ചെണ്ട വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ നടന്ന താലപ്പൊലി ഘോഷയാത്ര ഭക്തി നിർഭരതയിൽ കൊണ്ടാടി.